ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ഗയ്യു, ഗയ്യ് എന്ന് പറഞ്ഞാൽ വാദിൻ ഫീ ജഹന്നം, നരകത്തിലുള്ള ഒരു താഴ്വരയാണ്. വ ഔദിയതു ജഹന്നമ, നരകത്തിലെ മറ്റു താഴ്വരകൾ, തസ്തഈദു മിൻഹു കുല്ല യൗമിൻ അൽഫ മറ,
ഈ താഴ്വരയിലേക്ക് പഠിച്ചോനെ ഞങ്ങളെ വലിച്ചു കൊണ്ടുപോകല്ലേ എന്ന് നരകത്തിലെ മറ്റു താഴ്വരകൾ ഒരു ദിവസം
ആയിരം തവണ റബ്ബിനോട് കാവൽ ചോദിക്കുന്നുണ്ടെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അഅദ്ദല്ലാഹു ദാലിക്കൽ വാദി ലിതാരികി സ്വലാത്തി വൽ ജമാഅ.
ഈ താഴ്വര അല്ലാഹു
ഒരുക്കി വെച്ചത് നിസ്കാരം ഒഴിവാക്കുന്നവർക്കും ജമാഅത്ത് ഒഴിവാക്കുന്നവർക്കുമാണ്.
ഈ താഴ്വര നിസ്കാരം ഒഴിവാക്കുന്നവർക്കും ജമാഅത്ത് ഒഴിവാക്കുന്നവർക്കും. ജമാഅത്ത് വലിയ പ്രധാനമുള്ള ഒരു കാര്യമാണ്. ആരാ പറഞ്ഞത്? ഇബ്നു അബ്ബാസ്. ആരാ ഇബ്നു അബ്ബാസ്?
ഹബീബായ നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പിതൃവനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാ,
റഈസുൽ മുഫസ്സിരീൻ,
മുഫസ്സിരീങ്ങളുടെ നേതാവാണ്. ഈ താഴ്വര അല്ലാഹു ഒരുക്കി വെച്ചത് ലിതാരിക്കിൽ ലിതാരിക്കി സ്വലാത്തി വൽ ജമാഅ, നിസ്കാരം അയാൾ ഒഴിവാക്കുന്നുണ്ട്, ജമാഅത്തും അയാൾ പരിഗണിക്കാറില്ല.
അങ്ങനെയുള്ള ആളുകൾക്കാണ്.
ജമാഅത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. ജമാഅത്ത് എവിടെ നിന്ന് നിസ്കരിക്കാലോ? നാട്ടിലാണെങ്കിൽ ആ നാട്ടിലെ ഒന്നാമത്തെ ജമാഅത്തിന് വലിയ പ്രതിഫലമുണ്ട്.
ഹബീബായ നബിയുനാ റസൂലുള്ളാഹി
കേട്ടോ, ഒറ്റ ഹദീസ് ശ്രദ്ധിച്ചോട്ടോ. നാൽപ്പത് വക്ത നിസ്കാരം ഒരാൾ ജമാഅത്തായി
നിസ്കരിച്ചാൽ ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാം അയാൾക്ക് ഇമാമോട് കൂടെ കിട്ടുന്നുണ്ട്.
എങ്ങനെ? ഞങ്ങൾക്ക് നിധിയായ ഒരു ഇൽമ പറഞ്ഞുതരാം. സമയം ഒരുപാട്, എല്ലാ വിഷയവും കൂടി പറയാൻ സമയമില്ലല്ലോ. ഒറ്റ നിധിയായിട്ടൊരു ഇൽമ.
നാൽപ്പത് ജമാഅത്ത് ഒരാൾ കൃത്യമായി ആദ്യത്തെ തക്ബീറത്തുൽ ഇഹ്റാമിനോട് കൂടെ ഇമാമോടൊപ്പം ഒരാൾ നിസ്കരിച്ചാൽ,
അങ്ങനെ നാൽപ്പത് വക്ത് ഒരാൾക്ക് കിട്ടിയാൽ, നാൽപ്പത് വക്ത് കിട്ടണമെങ്കിൽ എത്ര ദിവസം ജമാഅത്ത് കിട്ടണം? എത്ര ദിവസം കിട്ടണം? എട്ട് ദിവസം കൃത്യമായി ജമാഅത്തിനൊരാൾ
പങ്കെടുത്താൽ അയാൾക്ക് ബറാഅത്തൈൻ,
രണ്ട് ബറാഅത്ത് അയാൾക്ക് കിട്ടുമെന്ന്
നബിയുനാ റസൂലുള്ളാഹി.
എന്താ രണ്ട് ബറാഅത്ത്?
ഒന്ന് ബറാഅത്തും മിനൻ നിഫാഖ്, മറ്റൊന്ന് ബറാഅത്തും മിനൻ നാർ. ഒന്ന് ബറാഅത്തും മിനൻ നിഫാഖ്,
കാപട്യത്തിൽ നിന്നുള്ള മോചനം
അയാൾക്ക് കിട്ടും. ഒന്ന്. രണ്ടോ വബറാഅത്തും മിനൻ നാർ,
നരകമോചനം. അയാൾ കപടനാവൂല. എട്ട് ദിവസം കൃത്യമായി, എട്ട് ദിവസം ഒന്നാമത്തെ ജമാഅത്തിന് പള്ളിയിലെത്തിയ ആൾക്ക് പിന്നെ ജമാഅത്ത് പോകൂല. അങ്ങനെ അല്ലാതെ എട്ട് ദിവസം നിസ്കരിച്ചിട്ട് പിന്നെ ബാക്കിയെല്ലാം സംസ്കരിക്കണമെന്നല്ല. എട്ട് ദിവസം ഒരാൾ ആത്മാർത്ഥമായി ഈ ജമാഅത്തിൽ പങ്കെടുത്ത പിന്നെ അയാൾക്ക് ജമാഅത്ത് ഓട്ടോമാറ്റിക്കലി അല്ലേ ജീവിതത്തിൽ എട്ട് അങ്ങനെ അങ്ങനെയാകും.
മറ്റൊരു ഹദീസിലുള്ളത് നാൽപ്പത് ദിവസമെന്നാണ്.
നാൽപ്പത് ദിവസം എന്നുമുണ്ട്. അപ്പൊ നാൽപ്പത് ദിവസം ഒരാൾ
അർബഈന യൗമാ, നാൽപ്പത് ദിവസം ഒരാൾ കൃത്യമായി ജമാഅത്തിൽ പങ്കെടുത്താൽ
അയാൾക്ക് രണ്ട് ബറാഅത്ത്.
ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം.
പറഞ്ഞു പോയാ പോരല്ലോ. എന്താണ് എന്റെ കൂലി? ളുഹുർ ഒരാൾ ഒറ്റക്ക് നിസ്കരിച്ചു,
ഒറ്റക്ക് നിസ്കരിച്ചാൽ കിട്ടുന്ന കൂലി
അതിന്റെ ഇരുപത്തിയേഴ് ഇരട്ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിയേഴ് ളുഹുർ നിസ്കരിക്കണ കൂലി കിട്ടും ജമാഅത്തിന്റെ
കൂടെ നിസ്കരിച്ചാൽ.
എന്താ കാരണം? പണിയൊന്നുമില്ല, കൂലി കൂടുതലാണ്. എന്താ ഒന്നുമില്ല. ജമാഅത്തായി നിസ്കരിക്കുമ്പോ ഇമാമ് ചെയ്യുന്നതിനനുസരിച്ച് ചെയ്യാവൂ അല്ലേ? അങ്ങനല്ലേ? ചില ആളുകളുടെ ഇമാമിന്റെ മുമ്പ് പോലെ ചെയ്യാം. ഇമാമ് അല്ലാഹ് റുക്കൂക്ക് പോവാണ്, അല്ലാഹ് മൂപ്പർ മറ്റാളെ കാത്തുക, നിങ്ങൾ പോരി, ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹറാമ, ഹറാം. ഇമാമിന്റെ മുമ്പേ അമലുകൾ ചെയ്യുന്നത്
ഹറാമാണ്.
ജമാഅത്ത് തന്നെ ഒരു ദിവസം പഠിപ്പിക്കണ്ടേ? ജമാഅത്ത് നിസ്കാരം എങ്ങനെ
നിൽക്കേണ്ടതെങ്ങനെ,
ആമീൻ
ചൊല്ലേണ്ടതെപ്പോൾ
വിഷയം ശ്രദ്ധിച്ചോളൂ. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമിനോ ഇമാം ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് ചെയ്തതിന് ശേഷമേ മാമൂം ചെയ്യാവൂ. ഇമാമാണ് അല്ലാഹു അക്ബർ, ഫാത്തിഹ ഓതി സൂറത്ത് ഓതി റുക്കൂക്ക് പോവാണ്, അല്ലാഹു അക്ബർ. ഇമാം റുക്കൂയിലേക്ക് എത്തി അർ എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞിട്ടേ മാമൂമ് തുടങ്ങാവൂ. അല്ലാഹു അക്ബർ. ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എഴുന്നേറ്റ് നിന്നു. ചെവിക്ക് നേരെ രണ്ട് തള്ളവിരലും ചെവിക്കുന്നിക്ക് നേരെ, വിരലുകളെല്ലാം ഖിബലക്ക് നേരെ. സമി അല്ലാഹു ലിമൻ ഹമിദ. ദോ സമി അല്ലാഹു ലിമൻ ഹമിദ. തക്ബീർ കേട്ടിനെ കണ്ടാ തന്നെ അതൊക്കെ പറയും. അതേ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പഠിപ്പിക്കേണ്ട ഒരു വിഷയം നമുക്ക് പിന്നെ ആക്കാം. നിസ്കാരം തന്നെ ഒരു കൊല്ലത്തെ വിഷയമാക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പത്ത് പതിനഞ്ച് ദിവസം പറയേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. തക്ബീറത്തിൽ ചില ആൾക്കാരെ കേട്ടോ, ചില ആൾക്കാർ പോയി നിൽക്കണ കണ്ടാ തന്നെ ഒരു ഇങ്ങനെ നിൽക്കുക. ഇത് നമുക്ക് തോന്നിയാ മറ്റേ രജിസ്റ്റർ ചെയ്യാൻ ആളെ വന്നിട്ടുണ്ട്, അളക്കാനാ തോന്നുക. അപ്പോഴാണല്ലോ ഒരല്പാണ്ട് പിടിച്ചോളി, ആണ്ട് പിടിച്ചോളി, ആണ്ട് പിടിച്ചോളി എന്നല്ലേ. ആ മൂലം അങ്ങോട്ട് വെച്ചതാ. ആ തേക്കിന്റെ വല്യാപ്പണ്ടാവുമ്പോ ഈ പറമ്പിലേന്നു, വല്യാപ്പ വിറ്റു വേണമെന്ന് മൂപ്പർക്ക് അറിയില്ല. വല്യാപ്പണ്ടാവുമ്പോ ഈ പറമ്പിലേന്നു. അതുകൊണ്ട് ആ തേക്ക് മുറിച്ചതിന്റെ കുറ്റിന്റെ അപ്പുറത്ത് പിടിച്ചോളി. നിസ്കരിക്കാൻ നിൽക്കുമ്പോ എന്ത് പിടിക്കാൻ? അതേ അമ്മക്ക് സ്ഥലമല്ലല്ലോ. ചിലവിൽ വന്നിട്ട് ഇങ്ങനെ എന്താ ചെയ്യരുത്. ഇങ്ങനെ
ഒരു ചാൺ കാന്റെ കാൽപാദങ്ങൾക്കിടയിലുള്ള വിടവ് ഒരു ചാണാണ് ഉണ്ടാകേണ്ടത്.
ഒരു ചാൺ, രണ്ട് കാൽപാദങ്ങൾക്കിടയിലുള്ള വിടവ്. എന്നിട്ട് നിൽക്കും. നോക്കേണ്ടത് അങ്ങട്ടാ സുജൂദിന്റെ സ്ഥലത്തേക്ക്. നോക്കേണ്ടത് സുജൂദിന്റെ സ്ഥലത്തേക്കാണ്. ചില ആൾക്കാരെ നോട്ടം മുഴുവൻ ചുമരിക്ക ക്ലോക്ക്, പ്രത്യേകിച്ച് തറാവീന് നോമ്പിന്. ഇമാമ് മാറിയോ ആ നാട്ടിൽ കുഴപ്പ ഒരാഴ്ച. എന്താ കാരണം? മറ്റേ ഇമാമാകുമ്പോ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തറാവിയും കഴിഞ്ഞു, വിത്തറും കഴിഞ്ഞു, അതിന്റെ ശേഷമുള്ള പത്ത് സ്വലാത്തും ചൊല്ലി. ഇയാൾ നാൽപ്പത് മിനിറ്റ്, അതിന് അഞ്ച് മിനിറ്റ് ഭയങ്കര കുഴപ്പ. എനിക്കറിയാം, ഞാൻ രണ്ട് പള്ളിയിൽ ഇമാമത്തെന്നു കുറച്ച് ബുദ്ധിമുട്ടായി പോയി, കുറച്ച് ബുദ്ധിമുട്ടായി പോയി. രണ്ട് പള്ളിയിൽ രണ്ട് പള്ളിയിൽ ഞാൻ ഇമാമത്ത് നിന്നു. രണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്താ വിഷയം വെച്ചാൽ ഈ നാട്ടുകാരൊക്കെ ആദ്യത്തെ മൂല്യാരെ നിസ്കാരത്തിനനുസരിച്ച് റുക്കൂവും സുജൂദും ഒക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. എന്തായാലും പറയല് അല്ലേ, ഒക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ കണ്ടില്ലേ മറ്റേ ക്ലോക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ പന്ത്രണ്ട് ഇരുപത്തഞ്ചിന് അള്ളാ ബാങ്ക് ഇങ്ങനെ കൊടുക്കണ്ടോ? ക്ലോക്ക് ബാങ്ക് കൊടുക്കാന്നല്ല, നമ്മളാ വീട്ടിലിട്ട് കയറിയ അള്ളോ പഠിച്ചോനെ ഈ നാട്ടുകാർ വലിയ ദീനുള്ളവരാണല്ലോ വീട്ടുകാർ, ക്ലോക്കാടുന്ന് ബാങ്ക് കൊടുക്കാന്നല്ലാതെ.
അല്ലാഹു ഹിദായത്ത് നൽകുമാറാകട്ടെ.
അപ്പൊ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാ. അപ്പൊ വരുന്ന അടുത്ത ഇമാമ് ഒരു സുബ്ഹാനല്ലാഹ് എന്നുള്ളതിന്റെ അതി നേരത്തെ അധികമായി പോയ പ്രശ്നം കുഴപ്പ.
നോക്കേണ്ടത് സുജൂദിന്റെ സ്ഥലത്തേക്കാണ്.
ഒരിക്കൽ ഒരു സഹാബി ഇങ്ങനെ പിന്നെ ഒരു സഹാബി ഇങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് പല ഭാഗത്തും ഇങ്ങനെ നോക്കണുണ്ടപ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞ കണ്ണ് കുത്തി പൊട്ടിച്ചാണ്. നിസ്കാരത്തിൽ നോക്കാൻ പാടില്ല, നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പാടില്ല. നിസ്കരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതാ നിസ്കാരത്തെ തൊട്ട് ശ്രദ്ധ തിരിച്ചു കളയുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ മുക്തനാവണം അല്ലേ? മുക്തനാവണം. മൊബൈല് നേരെ മുമ്പിൽ വെച്ചിട്ടാ മൊബൈല് നിസ്കരിക്കാൻ തന്നെ അല്ലേ, മൊബൈൽ തന്നെ നേരെ മുമ്പിൽ വെക്കും. ചില ആൾക്കാർ ഓഫാക്കൂല, പിന്നെന്താക്കും? നിങ്ങൾ പറയേ ഏ സൈലന്റ് ആക്കും. എന്താ ആരെങ്കിലും വിളിച്ചെങ്കിലോ, ഇത് വിളിച്ചെങ്കിലോ, പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കണേ, ഇത് ഓഫ്, ആരെങ്കിലും വിളിച്ചെങ്കിലോ, എന്നിട്ടോ മുമ്പിൽ തന്നെ അല്ലാഹു അക്ബർ. സുജൂദിന്റെ സ്ഥലത്ത് ഇങ്ങനെ നോക്കണോ? പിന്നെ ഇടക്കേണ്ടത് ഇങ്ങനെ മിന്നുന്നു പ്രകാശം, അപ്പൊ കോള് വരാം. എന്ത് എനിക്ക് മനസ്സിലായിട്ടില്ല. നിസ്കാരം ആദ്യം തന്നെ നിസ്കരിക്കാൻ റെഡിയാവണം. അതാണ് ഇഖാമത്ത്. എന്താണ് ഇഖാമത്ത്? ഇതാ റെഡിയാവണേ. നിങ്ങൾ പറയല്ലേ നിങ്ങളുടെ നാട്ടിൽ നിക്കാഹ് നടക്കുന്നതിന് മുമ്പില്ലേ, നിക്കാഹ് നടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ നാട്ടിലെ സ്വഭാവം ഉണ്ടല്ലോ, നീച്ചിട്ട് നിന്നിട്ട് പറയാം പിന്നെ നിക്കാഹ് ചെയ്യട്ടെ, എല്ലാവർക്കും സമ്മതല്ലേ എന്ന് ചോദിക്കും. ആ എന്തിനറിയോ, ഏതെങ്കിലും ആളോട് ഇനി ചോദിച്ചിട്ടില്ലെങ്കിൽ അയാളെ ഹലാക്ക് ദേഷ്യം വേണ്ടെന്ന് തീരെ ചോദിക്കണതാണ്. ഇപ്പൊ നിങ്ങൾ ഒരാൾ പറഞ്ഞു നിൽക്കാം നടക്കണ്ടെന്ന് തന്നെ നടക്കാക്കോ, ഒന്നുമില്ല, അവര് മര്യാദ. അപ്പൊ എന്താ വിഷയത്തേക്ക് ശ്രദ്ധ ക്ഷണിക്കണം,
അതാണ് ഇഖാമത്ത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഖദ് ഖാമത്തിസ് സ്വലാത്തു, ഖദ് ഖാമത്തിസ് സ്വലാത്ത്.
ഹയ്യ അലസ് സ്വലാത്ത്, നിസ്കാരം റെഡി, നിസ്കാരം ഖദ് ഖാമത്തിസ് സ്വലാത്ത്. എല്ലാവരും സഫായിട്ട് നിന്നു. എങ്ങനെ സഫായിട്ട് നിൽക്കണ്ടി? ചേർന്ന് ചേർന്ന് നിൽക്കണം.
കാൽപാദങ്ങൾക്കിടയിൽ വിടവുകൾ ഉണ്ടാകരുത്. റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, മടമ്പും ചുമലും നേരെയാക്കണം.
മടമ്പും ചുമലും നേരെയാക്കണം പ്രധാനമാണ്.
അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി
മുത്തുനബി സ്വഹാബികളുടെ സ്വഫ് ശരിയായിരുന്നോ എന്ന് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു.
ഖുലഫാഉർ റാഷിദീങ്ങളിൽ ചില ആളുകൾ
അമ്പും വില്ലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല. അതിന്റെ ആ പിന്നെ എന്താ പറയാ, വില്ലല്ലേ, ഇങ്ങനെയുള്ള വില്ലിന്റെ അത് വെച്ചിട്ട് ഇങ്ങനെ സ്വഫ് ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാറുണ്ടായിരുന്നു.
എന്താ റസൂലുള്ള പറഞ്ഞത്? നിസ്കാരത്തിൽ നിങ്ങൾ സ്വഫ് ശരിയാക്കണം, വിടവുകൾ നിങ്ങൾ നികത്തണം, നിങ്ങൾ അകന്നു നിൽക്കരുത്. നിങ്ങളുടെ സ്വഫുകൾക്കിടയിൽ വിടവുണ്ടായാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഫറഖല്ലാഹു ബൈന ഖുലൂബികും,
നിങ്ങളുടെ കൽബുകൾക്കിടയിൽ അല്ലാഹു ഭിന്നിപ്പുണ്ടാക്കി
കളയും എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒരു നാട്ടിൽ ഭിന്നിപ്പ് തുടങ്ങണ എവിടുന്ന് അറിയാം? പള്ളീന്നാ. കേട്ടോളൂ, ജമാഅത്ത് കഴിഞ്ഞു, ഭയങ്കര അടി പള്ളിയിൽ. എന്തേ അത് കമ്മിറ്റിയിലായാലും അങ്ങനെ കാട്ടിയിട്ട് അങ്ങനെ കാട്ടിയിട്ടൊന്നുമല്ലേ, നിസ്കാരത്തിന്റെ സൊഫ് ലെവല് നിൽക്കാത്തോണ്ടാ ഈ ഇഖ്തിലാഫ് തുടങ്ങണമെന്ന്
പുണ്യനബി ചൊല്ലി, പുണ്യനബി ഉറക്കെ പറയോ പുണ്യനബി.
അപ്പൊ എന്താ റസൂലുള്ള പറഞ്ഞു? ഞങ്ങൾ ചേർന്ന് നിൽക്കണം.
ചേർന്ന് നിന്നാൽ നിങ്ങളുടെ കൽബുകൾ ചേരുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ഞങ്ങളോട് ചോദിക്കട്ടെ, വീട്ടിൽ ഉമ്മിയും മോളും ഒക്കില്ല, ഉമ്മിയും മരുവോളും ഒക്കില്ലേ? മരുവോളെന്നല്ലേ നിങ്ങൾ പറയാ? ഓന്റെ ഒക്കെ എന്താ പറയലേ? ഓന്റെ ഓളെന്നല്ലേ? അതിനൊരു ഭാഷ അല്ലേ, എന്നെന്താ പറയാ? ഏ മരുവോളെന്നല്ലേ? അത് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങളെന്താ പറയലേ? ഓന്റെ ഓളെന്ന് തന്നെ പറയല്ലേ? ആയിക്കോട്ടെ, മോന്റെ ഓള്. ആ ഓന്റെ ഓളെന്നല്ലേ? അങ്ങനല്ല, ശരി, ഓന്റെ ഓളെന്നല്ല. ഈ ചില പെണ്ണുങ്ങളൊന്നും ഭർത്താക്കന്മാരെ വിളിക്കുന്നില്ലല്ലോ അല്ലേ? വിളിക്കോ? ഏ ഏ എന്താ ബഹുമാനാണ്, നമ്മൾ കളിയാക്കണ്ട, നല്ല ബഹുമാന. പേരെടുത്ത് വിളിച്ചിട്ടില്ല. പേരെടുത്ത് വിളിക്കാതിരിക്കൽ ബഹുമാനാണോ? ബഹുമാനാണ്. മുത്തുനബിയുടെ പേരെടുത്തിട്ട് ഖുർആൻ വിളിച്ചിട്ടില്ല.
സ്വല്ലല്ലാഹു.
സമയം കഴിഞ്ഞല്ലോ, വിഷയത്തിൽ കടക്കണുള്ളൂ.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
മുത്തുനബിയുടെ പേരെടുത്ത് ഖുർആൻ വിളിച്ചിട്ടില്ല.
പേരെടുത്ത് വിളിക്കാതിരിക്കാൻ നല്ല ബഹുമാന. നമ്മൾ അന്ധകാലത്തേക്ക് തിരിയാത്തോണ്ടെന്നല്ല, വളരെ നന്മ നിലനിർത്തിയവരാ. ഏ എന്നെ വിളിക്കല് കൂന്ന കൂന്ന് വിളിക്കാൻ കാരണം എന്താ? എന്റെ പേരിന്റെ എന്റെ ഓമന പേര് വിളിക്കണതിന്റെ ആദ്യം കൂന്ന. അതിനെന്താ നിങ്ങൾ ആലോചിക്കണ്ട. അപ്പൊ കൂ എന്ന് വിളിച്ചാ എന്താ? അത് മുഴുവനാക്കി വിളിച്ചിട്ട് ബഹുമാനാണ് കൂ. ഇന്നൊരു സംസ്കാരമുണ്ട്, ഭർത്താവിന്റെ പേര് വിളിക്കും. പേര് വിളിച്ചൂടെ ജായിസല്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അതല്ല, അതിനപ്പുറം ഉണ്ടല്ലോ കൽബെന്ന് വരുന്നൊരു സാധനം.
കൽബിൽ നിന്ന് ഉണ്ടാവേണ്ട ബഹുമാനമുണ്ടല്ലോ, ആദരവ്
ഭയങ്കര. അപ്പൊ ഞാൻ അതിലേക്കല്ല കടക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്നെന്തേനു?
നിങ്ങൾ പോയി. അപ്പോ മോളും ഉമ്മയും തമ്മിൽ ഒക്കൂല, ഓന്റെ മോന്റെ ഓളും ഉമ്മയും തമ്മിൽ ഒക്കുന്നില്ല. അതിനുള്ള പണി എന്താ നിങ്ങള്? ജമാഅത്തായി
വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ മതി.
പാപ്പാര് ശ്രദ്ധിച്ചാൽ മതി. വരുന്ന അന്ന് തന്നെ വലിയ ബന്ധമൊക്കെ ഉണ്ടാവും അല്ലേ? അല്ലേ? തെറ്റാൻ തുടങ്ങിയ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ ഓള് വരുമ്പോ കയ്യിലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ വന്ന അന്ന് മുതൽ തന്നെ ജമാഅത്തായി നിസ്കരിപ്പിച്ചാൽ മതി.
ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ സ്നേഹമുണ്ടാകും.
ആരാ ഇമാമത്തിൽ കണ്ടേ? ഉമ്മിയും പെണ്ണും ഉമ്മിയും മോളും. അതിൽ ഏറ്റവും കൂടുതൽ നല്ല അഖറവും അയലമോ ഒക്കെ ആരാണോ
അയാളെ നോക്കിയിട്ടാണ്.
ഈ മസലകളൊക്കെ അറിയുന്ന
അഫ്ഖഹുമൊക്കെ ആരാണോ
ആ ആള് നോക്കിയിട്ട് ഇമാമത്ത് നിൽക്കണോ. അപ്പൊ വീട്ടിൽ വീട്ടിലെന്താ സ്നേഹമില്ലാതെ പോയത്? സ്നേഹമില്ലാതെ പോയത് ജമാഅത്ത് എടുക്കണില്ല. ഉമ്മ നിസ്കരിക്കും റൂമെന്ന്, ഓള് നിസ്കരിക്കും വേറെ റൂമെന്ന്, മോന്റെ ഓള് നിസ്കരിക്കും വേറെ റൂമെന്ന്, മൂന്നാളും മൂന്ന് കൊമ്പത്താ. അങ്ങനെ തന്നെയാണ് എല്ലാ വിഷയത്തിലും. ഏത് വിഷയത്തിലും അഭിപ്രായം പറഞ്ഞാലും മൂന്നാളും മൂന്ന് കൊമ്പത്താ.
ജമാഅത്ത് ഇനി കേട്ടോളൂ നിങ്ങൾ ഉമ്മമാരെ, ഇന്ന് മുതൽ വീടുകളിൽ ജമാഅത്ത് നടക്കണം. യമാനിയയുടെ ക്യാമ്പസിൽ നിസ്കാരം നാം ശ്രദ്ധിക്കേണ്ട ചില വസ്തുതകൾ എന്ന ഈ വിഷയം ചർച്ച ചെയ്തത് അത് ഫലവത്താകാൻ കേൾക്കുന്ന മുഴുവൻ ആളുകളും വീടുകളിൽ ഇന്ന് മുതൽ ജമാഅത്ത് നടപ്പിൽ വരുത്തണം.
എത്ര കൂലി? ഇരുപത്തേരട്ടി കൂലി. സുബൈ നിങ്ങൾ നിസ്കരിക്കില്ലേ? ഇരുപത്തേഴ് ഇരട്ടി, ഇരുപത്തേഴ് സുബൈന്റെ കൂലി നിങ്ങൾക്ക് കിട്ടും സുബൈ ജമാഅത്തായി നിസ്കരിച്ചാൽ.
എന്തിനാ കളയുന്നത്? അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.